ലൊക്കേഷൻ challange എന്ന പ്രോഗ്രാമിൻ്റെ സമ്മാനം ഫസ്റ്റ് വിജയി ദാ നമ്മുടെ ആള് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സമ്മാനം ഞങ്ങൾ കൊടുക്കാനുള്ള ഒരു ചെറിയ നിർവഹണം നടത്താൻ പോണത്. സമ്മാനം കൊടുക്കുന്നത് ആ പുള്ളിക്കാരത്തെ കൊടുക്കുന്നത് നമ്മുടെ രാജേഷ് കെ വിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. പേര് പറഞ്ഞ പയ്യൻ്റെ പേര് പറ.
സഞ്ജയ് കൃഷ്ണ.
സഞ്ജയ് കൃഷ്ണൻ അല്ലേ? ഫുള്ള് ഇതൊക്കെ പറ. അച്ഛനാണിത്, അച്ഛൻ അല്ലേ?
ആ.
അപ്പോൾ ഈ പയ്യനാണ് നമ്മൾ വിജയി. ഈ പയ്യൻ്റെ അച്ഛനാണിത് വിനോദ് കുമാർ. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുത്താലാ? കൊടുക്കാല? അപ്പോൾ കൊടുക്ക്. ഓക്കെ, ഫസ്റ്റ് സമ്മാനം കൊടുത്തേക്കാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ലതും പറയാണ്ട?
Thank
അപ്പോൾ ഓക്കെ, പൊട്ടിച്ചു നോക്കണ്ട, വേണേ ഒന്ന് പൊട്ടിച്ചു നോക്കിയോ. പൊട്ടിക്കുക എന്താണെന്നറിയാലോ. ആ ഇയർബഡ്സ് ആണ്. ഇയർബഡ്സ് അത് വേണേ പൊട്ടിച്ചോടാ, കുഴപ്പമില്ല. എന്നാ ഇനി ഇതിനകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റാ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാ, കമ്പനി മാറ്റി തരും.
ആ.
നമ്മളല്ല, കമ്പനിക്കാർ.
ആ.
പൊട്ടിക്കാലോ, കുഴപ്പമില്ല. ഞാൻ കണ്ടിട്ടില്ലാട്ടത്. അയ്യോ, എവിടെയാ പൊട്ടിച്ചേട്ടത്? ഇല്ല ഇല്ല ഇല്ല. യെസ്, എന്നാ പിടി. അതിൻ്റെ അകത്ത് ചാർജറും ഇതൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. കവറടിച്ച് ഇതൊന്ന് പൊട്ടിച്ചു നോക്കി.
പൊട്ടിക്കണോ? ഞാൻ പാടാന്ന് തോന്നുന്നു.
ഓ, മിനുങ്ങുള്ള. യെസ്, വെള്ള കളറാണ്, കുഴപ്പമൊന്നുമില്ല.
ആ. ഇല്ല.
അപ്പോൾ ഓക്കെ,
അപ്പോൾ ഇത് ലൊക്കേഷൻ എന്ന് വെച്ചാൽ
ലൊക്കേഷൻ challange.
അതിക്ക് മുമ്പ് തന്നെ ഈ ടൂൾസുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോ ചെയ്യുന്നതും അതിലൂടെയാണ് ഞാൻ ഈ ചാനൽ തന്നെ കാണുന്നത്. ഇപ്പോൾ ലൊക്കേഷൻ ചാലഞ്ചിൽ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അല്ലാണ്ട് തന്നെ എനിക്ക് മുമ്പ് മുതൽ തന്നെ വളരെ ഇത് അവതരണ ശൈലിയൊക്കെ വളരെ നല്ല ഇതാണ്. അതുകൊണ്ട് ഇനിയും ഇത് കൂടുതൽ ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Okay, thank you. അപ്പം ഞങ്ങളുടെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തേക്കണത് ശ്രീഹരി റെസ്റ്റോറൻറ്റ് കണ്ടകറിന് വിളി, നമ്മുടെ പ്രതാപൻ്റെ കടയാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്നറിയുമോ? നല്ല മുരിഞ്ഞ പൊറോട്ടയും ബീഫ് ഫ്രൈയും. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. ഒരു 10, 10:30 ആയി കഴിയുമ്പോൾ ആ കട അവിടെ ചെന്നുണ്ടല്ലോ സ്മെല്ലിങ് അവിടെ വരും. ഓ, അത് കണ്ടാരും കഴിച്ചു. ഇത് ഇവിടുന്ന് കഴിച്ചേക്കണവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. നമ്മുടെ പ്രതാപൻ്റെ ബീഫ് ഫ്രൈയും അതേപോലെ പൊറോട്ടയും കഴിച്ചവരുണ്ട്. അപ്പോൾ ഇന്നത്തെ 10 മണിക്കത്തെ ചായ കുടിക്കൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് നടത്തിയത്.